എവിടെയും ആരുമായും യു ഡി എഫ് ധാരണ ഉണ്ടാക്കിയിട്ടില്ലെന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി V K Sreekandan. U D F വിജയം സുനിശ്ചിതമെന്നും വി കെ ശ്രീകണ്ഠൻ.
ഒരു ഗൂഢാലോചനയും ഒരു ധാരണയും ഒരു മെമ്പറുടെ ഒരു ബൂത്തിൽ പോലും നടത്തിയിട്ടില്ല. കാരണം ഇവിടെ ഫൈറ്റ് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. കാഴ്ചക്കാരായി നിൽക്കുന്ന ബി ജെ പിക്കാർക്ക് എന്തും പറയാം. ബി ജെ പി ആയിട്ട് ചർച്ച ചെയ്ത ഇ പി ജയരാജൻ്റെ കാര്യം പറയാതെ ഇല്ലാത്ത കഥ പറയലാണ് കൃഷ്ണകുമാറിൻ്റെയും സുരേന്ദ്രൻ്റെയും പണി. അവരെയൊന്നും വിശ്വാസയോഗ്യമായ പ്രസ്താവനകളല്ല. ഡെയിലി രാവിലെയായ കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിക്കാനാണ് പാർട്ടി നിർദ്ദേശം. അതെന്തും ഉന്നയിക്കാം, എന്തും പറയാം എന്നുള്ളൊരവസ്ഥ. ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്ന കാര്യമല്ല.
പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ കൃഷ്ണകുമാറിന്റെ ആരോപണം തള്ളി. കേരളത്തിലെവിടെയും യു ഡി എഫ് ആരുമായും ധാരണയുണ്ടാക്കിയിട്ടില്ല. പാലക്കാട്ടെ പോരാട്ടം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. കാഴ്ചക്കാരായി നിൽക്കുന്ന ബി ജെ പി അനാവശ്യ ആരോപണങ്ങൾ ഉയർത്തുകയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിന് യു ഡി എഫ് പാലക്കാട് വിജയിക്കും. പാലക്കാട്ടെ പോളിംഗ് യു ഡി എഫിന് വളരെ അനുകൂലമാണ്. പട്ടാമ്പിയിലും മണ്ണാർക്കാടും ഔദ്യോഗിക കണക്കുകൾ വന്നിട്ടില്ല. യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ടുകളും അനുഭാവ ഘടകങ്ങളും ഉണർന്നു പ്രവർത്തിച്ചു. പോളിംഗ് കുറയാൻ കാരണം സി പി എം പ്രവർത്തകർ വോട്ട് ചെയ്യാത്തതാണ്.
ഞങ്ങളുടെ കണക്കുകൾ പ്രകാരം യു ഡി എഫിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ടുകളും അതുപോലെ തന്നെ യു ഡി എഫിനോട് അനുഭവമുള്ള മേഖലകളും ഉണർന്ന് നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കുറവ് വന്നാൽ നിരാശ പോണ്ട, സി പി എമ്മിൻ്റെ അണികൾ ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ കണക്ക്.
പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക സംവിധാനം പ്രവർത്തിച്ചിട്ടില്ല. ഇത് തിരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിച്ചു. പരമാവധി വോട്ടുകൾ കുറയട്ടെയെന്ന് സർക്കാർ തീരുമാനിച്ച പോലെയായിരുന്നു പ്രവർത്തനം. പാലക്കാട് ബിഷപ്പിന് വോട്ടില്ലാത്തത് വിചിത്ര സംഭവമാണ്.
പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പൂർണ്ണമായിട്ടും ഔദ്യോഗിക സംവിധാനം പ്രവർത്തിച്ചിട്ടില്ല. കാരണം ബി എൽ ഒമാരായിട്ടുള്ള പല ആളുകളും പോളിംഗ് ബൂത്തിൽ വരട്ടെ അപ്പം കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരു നിഗൂഢമായ നിർദ്ദേശം, രഹസ്യമായ നിർദ്ദേശം ബി എൽ ഒമാർക്ക് കിട്ടിയതായിട്ട് അറിവ്. കാരണം ആളുകൾ പരമാവധി പോളിംഗ് ബൂത്തിൽ എത്താതിരിക്കട്ടെ എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ നയമെന്ന് സംശയിക്കുന്ന തരത്തിലാണ് പല ബി എൽ ഒമാരുടെയും പ്രവർത്തനം ഉണ്ടായത്. കാരണം എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് സ്ലിപ്പ് ബി എൽ ഒമാർക്ക് കൊടുത്തിട്ട് വോട്ടർമാർക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ബി എൽ ഒക്കെയാണ്. അപ്പോൾ ഔദ്യോഗികമായ സ്ലിപ്പ് തലേ ദിവസമാണ് പകുതിയെങ്കിലും വിതരണം ചെയ്തത്. അപ്പോൾ അവർ പറയുന്ന ന്യായം വളരെ ചൂടാണ്, അതിന് മാത്രമുള്ള റെപ്യൂട്ടേഷൻ റെന്യൂമിനേഷൻ ഞങ്ങൾക്കില്ല, ഒരു ആനുകൂല്യമില്ല, എലക്ഷൻ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും തുച്ഛമായ വേതനം കിട്ടുക, അപ്പോൾ ഞങ്ങൾ അങ്ങനെ എന്തിനാണ് റിസ്ക് എടുക്കണമെന്ന് വരെ പറഞ്ഞ ബി എൽ ഒമാരുണ്ട്. അപ്പോൾ സർക്കാർ ഇതിൽ വോട്ട് പരമാവധി കുറയട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ചതുപോലെയാണ് തോന്നിയത്. പാലക്കാട് ബിഷപ്പിൻ്റെ വോട്ടില്ലാത്തത് വിചിത്രമായ സംഭവമാണ്. കാരണം എലക്ഷൻ കമ്മീഷൻ നിലവിലുള്ള വോട്ടർമാരെ ആരെയും ഡിലീറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു. ഡിലീറ്റ് ചെയ്താൽ അവരുടെ പേരും വിവരങ്ങളും ആ വോട്ടർ പട്ടികയിലെ അവസാന പേജിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ബൂത്തിൽ വോട്ടർ പട്ടിക ഇറങ്ങിയപ്പോൾ ഒറിജിനൽ പേരിൽ ലിസ്റ്റിലും അദ്ദേഹത്തിൻ്റെ പേരില്ല, ഡിലീറ്റ് ചെയ്ത ആളുകളുടെ ലിസ്റ്റിലും അദ്ദേഹത്തിൻ്റെ പേരില്ല. അതായത് അപ്രത്യക്ഷമാകുകയാണ് ചെയ്തത്. അദ്ദേഹം ഒരു ദിവസം പോലും ഇവിടുന്ന് താമസം മാറ്റിയിട്ടില്ല. I D കാർഡിൽ യാതൊരു വ്യത്യാസവുമില്ല, സെയിം അഡ്രസ്സിലാണ്. ഇതിന് മറുപടി പറയേണ്ടത് എലക്ഷൻ കമ്മീഷനും അത് കേരളത്തിൽ കൈകാര്യം ചെയ്തിട്ടുള്ള സംസ്ഥാന ഗവൺമെൻറ്റുമാണ്.
പല ക്രൈസ്തവ മഠങ്ങളിലുള്ളവർക്കും വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരും മറുപടി പറയണം. കേരളത്തിലെ ഇലക്ഷൻ ഡ്യൂട്ടി കളക്ടർമാർ മുഴുവൻ ഭരണപക്ഷത്തെ അനുകൂലിച്ചാണ് പ്രവർത്തിക്കുന്നത്. വീട്ടിൽ വോട്ട് പദ്ധതിയും കാര്യക്ഷമമായിരുന്നില്ലെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. പാലക്കാട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. U T V news, Palakkad.